രഹസ്യങ്ങളുടെയും ദുരൂഹതകളുടെയും കഥ പറയുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. സീക്രട്ട് ഫയൽ ഇക്കുറി നിങ്ങൾക്കായി പറയുന്നത് ഒരു കള്ളന്റെ കഥയാണ്. മോഷണം ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഓരോ ദിനവും മോഷണത്തിൻ്റെ രൂപം മാറുന്നു, ഭാവം മാറുന്നു. വ്യത്യസ്തമായ മോഷണ ശൈലി കൊണ്ട് കള്ളന്മാർ ശ്രദ്ധേയരാകുന്നുമുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് വ്യത്യസ്തനായ ഒരു കള്ളൻ്റെ കഥയാണ്. നിഷ്കളങ്കമായ മുഖം കൊണ്ട് ആരെയും ആകർഷിക്കുന്ന മോഷണ ശൈലിയാണ് ഇയാളുടെ പ്രത്യേകത. പക്ഷേ പലനാൾ കള്ളൻ ഒടുവിൽ കുടുങ്ങും എന്ന സത്യം ഈ കഥയിലും യാഥാർത്ഥ്യമായി. കള്ളൻ പോലീസിൻ്റെ വലയിലായി. പക്ഷേ പോലീസ് പിടികൂടുമ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം പുറലോകം അറിയുന്നത്. നിഷ്കളങ്കമായ മുഖം കൊണ്ട് ഇയാൾ കൊള്ളയടിച്ചത് ഏതാണ്ട് അൻപതിനോടടുത്ത ക്ഷേത്രങ്ങൾ, നിരവധി ബാങ്ക് കവർച്ചാ കേസുകൾ. ഇങ്ങനെ പോകുന്നു കള്ളൻ്റെ ലിസ്റ്റിലെ മോഷണ തന്ത്രങ്ങൾ. അത്യന്തം നാടകീയത സൃഷ്ടിക്കുന്ന ഈ കള്ളൻ്റെ ജീവിതത്തിലൂടെ ഞങ്ങൾ യാത്രയാവുകയാണ്, ഒരു അന്വേഷണ യാത്ര.
രാത്രി രണ്ടു മണി കഴിഞ്ഞു കാണും. കാളീശ്വരം ക്ഷേത്ര പരിസരം ഉറക്കത്തിലാണ്ടു കഴിഞ്ഞു. എങ്ങും കനത്ത നിശബ്ദത, ഭയപ്പെടുത്തുന്ന മൂകത, ദൂരെ എവിടെയോ നായ്ക്കൾ ഓരിയിടുന്ന ശബ്ദം മാത്രം. ആകാശത്തെ നക്ഷത്രതാരങ്ങൾ കൂടണഞ്ഞു. പരിസരത്തെങ്ങും ആൾ സാമീപ്യമില്ലാത്തതിനാൽ ഒരു ചെറു ചലനം പോലും ഭയത്തെ ജനിപ്പിക്കുന്നു. ഘടികാരസൂചി മുന്നോട്ട് ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയാണ് കണ്ണിന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ആ കാഴ്ചകൾ. ഉഗ്രസ്വരൂപിയായ കാളി വണങ്ങുന്ന ദേവീക്ഷേത്രം, കാളീശ്വരം ക്ഷേത്രം. ഇനി കാണാൻ പോകുന്ന കാഴ്ചകൾ ഞങ്ങളുടെ സങ്കല്പമല്ല, ഭാവനയുമല്ല, നിരീക്ഷണ ക്യാമറകൾ ഒപ്പിയെടുത്ത ദൃശ്യങ്ങളാണ്. സമയവും തീയതിയുമെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി ശ്വാസമടക്കി ഈ കാഴ്ചകൾ കാണാം. Camera one, start action.
ആരോ ഒരാൾ ക്ഷേത്രമതിൽ ചാടി അകത്തേക്ക് പ്രവേശിക്കുന്നു. ആദ്യത്തെ ക്യാമറയിൽ അയാളുടെ മുഖം വ്യക്തമല്ല. വിശാലമായ ക്ഷേത്രാങ്കണത്തിലൂടെ അയാൾ നടന്നകന്നു, ഒരു തികഞ്ഞ അഭ്യാസിയെ പോലെ. Camera one cut, start action. Camera two. ഇനി ക്യാമറ ടൂവിലെ ദൃശ്യങ്ങൾ. അയാൾ ക്ഷേത്ര ശ്രീകോവിലിലേക്ക് കാളീദേവിയെ നമസ്കരിക്കുന്നു, ഒരു പ്രത്യേക സ്റ്റൈലിൽ. പ്രവൃത്തിയിൽ പരമഭക്തനാണെന്ന് തോന്നും. ഇനി തൊഴിലിനോടുള്ള ആത്മാർത്ഥത. ഇപ്പോൾ മുഖം വ്യക്തമായില്ലേ? ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയേ. ഈ രൂപത്തെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചെടുത്തോ. ഇയാളൊരു പ്രസ്ഥാനമാ.
കോട്ടത്തെ നീലകേശി ക്ഷേത്രത്തിൽ നിന്നൊരു സി സി ടി വി ദൃശ്യം കിട്ടിയായിരുന്നു. അത് അത് ഒരുപാട് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമാന സ്വഭാവമുള്ള ഒരുപാട് മോഷണങ്ങൾ എ ടി എം കവർച്ച ഉൾപ്പെടെ അത് വാച്ച് ചെയ്തിരിക്കുകയായിരുന്നു. പൂവാറ് ഒരു തിരുവറത്തുള്ളൊരു വീട്, പൂവാർ പോലീസ് സ്റ്റേഷൻ തിരുവറത്തുള്ളൊരു വീട്ടിലെ കവർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത് അന്ന് ഫോട്ടോ എടുക്കുകയും അവൻ്റെ ഫിംഗർ പ്രിൻ്റ് രേഖപ്പെടുത്തുകയും അത് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ ഫൈനൽ കിട്ടിയപ്പോൾ ഇയാളും അയാളും ഒന്നായിരുന്നു. ഫിംഗർ പ്രിൻ്റ് ലഭിച്ചു. അതിൻ്റെ ബേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാനിടയായത്.
ക്യാമറ ടൂവിന്റെ ദൃശ്യങ്ങൾ തുടരുന്നു. അയാളുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മോഷണം, അല്ലെങ്കിൽ കുറച്ചുകൂടി പെരുപ്പിച്ചു പറയാം, ഒരു ക്ഷേത്രം കൊള്ളയടിക്കുന്നു. ഒരു ഒറ്റയാൾ പോരാട്ടം. സഹായത്തിന് ആരുമില്ല, എല്ലാം ഒറ്റയ്ക്ക് തന്നെ. ആൾ ക്യാമറ കട്ട്. ക്ഷേത്രത്തിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണിത്. ക്യാമറയിൽ പതിഞ്ഞ മുഖത്തെ നേരിട്ട് കാണാൻ ഒരാകാംക്ഷയുണ്ട് അല്ലേ? അറിയാം. അതിനു മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, ഇയാൾ ആരാണെന്ന്. ചില്ലറ മോഷ്ടാവൊന്നുമല്ല കക്ഷി, ഒരു വലിയ കൊള്ളക്കാരൻ. അഞ്ചു വർഷത്തിലേറെ പോലീസിനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരുന്ന ഒരു പെരും കള്ളൻ.
പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷിച്ചിട്ടും പിടികിട്ടാത്ത മാന്ത്രികൻ. ഇനി കേസിന്റെ എണ്ണം: ഇരുപതിലേറെ ക്ഷേത്രം കൊള്ളയടി, ബാങ്ക് കവർച്ച, വീട് കേന്ദ്രീകരിച്ചുള്ള മോഷണം, എ ടി എം കവർച്ച. അങ്ങനെ പോകുന്നു ഇഷ്ടന്റെ ക്രൂര വിനോദങ്ങൾ. കഥാപാത്രത്തെ കാണാൻ തിടുക്കമായി അല്ലേ? അറിയാം, എല്ലാത്തിനും ഒരു സസ്പെൻസ് വേണമല്ലോ.
മദ്യപിച്ച് കഴിഞ്ഞാൽ, കാരണം വെള്ളം പോലും ചേർക്കുകയാണ് അയാൾ മദ്യപിക്കുന്നത്. മദ്യപിച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ കയറണമെന്ന് പറഞ്ഞാൽ കയറിയിരിക്കും. പോയി തൊഴുത്, അയാളൊരു പ്രത്യേക ശൈലിയുണ്ട്, ആ ശൈലിയിൽ തൊഴുത് ചെയ്ത് അവിടെ നിന്ന് എന്തെങ്കിലും സാധനം എടുത്തിരിക്കും. ഇപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു, അറ്റംപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് കിട്ടി ഇല്ലാത്തതുകൊണ്ട് കിട്ടിയില്ല, ശ്രമിച്ചു, ഇല്ലാത്തതുകൊണ്ട് കിട്ടിയില്ല.
ദേ ഇതാണ് സാധനം. ഇനി കണ്ടില്ല എന്ന് പറയരുത്. പേര് രാജേഷ്, വയസ്സ് മുപ്പത്തിയൊന്ന്. നാട്ടിലറിയാവുന്നത് ഒരു ഭാര്യയും ഒരു കുട്ടിയും ഉണ്ടെന്നാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് കളത്രാദി സുഖം കൊണ്ട് ഇഷ്ടന് ഇരിക്കപ്പുറതിയില്ലെന്നാണ്. ഒത്തിരി ഉണ്ട്. മദ്യവും മദിരാക്ഷിയുമാണ് ആളെ ധർമ്മസങ്കടത്തിലാക്കുന്നത്. ഞാൻ എന്തോ ചെയ്യാനാ, വന്ന് കേറുകയല്ലേ ഇങ്ങനെ. അതാണ് രാജേഷിന് പറയുവാനുള്ളത്.
രാജേഷ് കള്ളനായതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഒരു സുപ്രഭാതത്തിൽ കള്ളനായി മാറിയതല്ല രാജേഷിൻ്റെ ചരിത്രം. ഈ കഥ അയാൾ പലരോടും പറയുകയും ചെയ്തു, പ്രത്യേകിച്ച് സ്ത്രീകളോട്. അതുകൊണ്ട് തന്നെ പലർക്കും രാജേഷിനോട് അനുകമ്പ തോന്നുകയും ചെയ്തു. രാജേഷ് ഉറപ്പിച്ചു, ഇനി എൻ്റെ തൊഴിൽ മോഷണം മാത്രം. കാണാം തുടർന്നുള്ള വിശേഷം.
ഇനി ഞങ്ങൾ ഈ പോലീസ് വാഹനത്തെ പിന്തുടരുകയാണ്. ഇതിനുള്ളിൽ രാജേഷുണ്ട്. എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന് അറിയാമല്ലോ. പോലീസ് സഹകരിച്ചില്ലെങ്കിലും ഞങ്ങൾ പിന്തുടർന്നു. ഒരു വീടിന്റെ മുന്നിൽ വണ്ടി നിന്നു. മാരായമുട്ടത്തെ പോലീസുകാർ ആ വീട്ടിലേക്ക് ചെന്നു. ഒപ്പം ഞങ്ങളും.
ഈ വീട് ഒരു പ്രശ്നമാണെന്ന് ഒറ്റ നോട്ടത്തിൽ ഞങ്ങൾക്ക് തോന്നി. കാര്യമെന്താണെന്നോ? സംഗതി മറ്റേതാ, മനസ്സിലായില്ലല്ലേ? രാജേഷിന്റെ വിനോദ കേന്ദ്രം. രാജേഷ് മോഷ്ടിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇടം. ഇവിടെയാണ് രാജേഷിന്റെ വേറിട്ടൊരു മുഖം. ഈ വീടുമായി രാജേഷിന് എന്താ ബന്ധം? അതിനുത്തരം ഈ രൂപത്തിലുണ്ട്. ഞങ്ങൾ ഈ സ്ത്രീയുടെ മുഖം മറയ്ക്കുകയാണേ.
പത്രത്തിൽ പറഞ്ഞ സത്യം സത്യമാണെന്ന് അവർ എഴുതിയേക്കണു, അത് വിശ്വസിക്കുന്നു എന്നേ ഉള്ളൂ.
പത്രമാണോ വിശ്വാസം, അയാളെയാണോ വിശ്വാസം?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് മറുപടി ഇല്ല. അത് പത്രത്തിൽ കാണുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ ചെയ്തെന്ന് ചെയ്യുന്നല്ലോ എന്നുള്ളൊരു മാനസികമായിട്ടൊരിത്.
പോലീസ് പിടിച്ചാൽ പിന്നെ കൈയൊഴിഞ്ഞല്ലേ പറ്റൂ, അല്ലെങ്കിൽ അകത്താവില്ലേ? ഇത് രാജേഷിന്റെ ഒരു സ്റ്റെപ്പ്. ഇനിയും എത്രയോ സ്റ്റെപ്പുകൾ. ഇനി രാജേഷിന്റെ മോഷണ മുദ്രകൾ വിൽക്കുന്ന മറ്റൊരു സ്ഥലം. ഇതിൽ ഇടനിലക്കാരിയായി നിൽക്കുന്നത് ആ മറ്റേ വീട്ടിലെ സ്ത്രീയാണ്. ഇദ്ദേഹത്തിനും എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
അവർ പ്രതിയല്ല കൊണ്ടുവന്നത്, പ്രതി വേറൊരു പാർട്ടിക്ക് കൊടുത്തിട്ട് അവരാണ് ഇവിടെ പണയം വെച്ചത്.
ആ ആ പക്ഷെ ഇതൊന്നും നമുക്ക് അന്വേഷിക്കാനുള്ള സാഹചര്യം വരുന്നില്ല. ആരെന്തോന്ന് നമുക്ക് അറിയുന്നില്ല.
തൊട്ട അയൽവാസിയല്ലേ, അയൽവാസിയാകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒന്നും നോക്കാം.
ആ അതെ.
ഇത്രയും മൂന്ന് വർഷം കൊണ്ട് അവരിവിടെ താമസിക്കുന്നു. അവർ അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ പണയം എടുത്തു.
ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുണ്ടോ ഈ പറഞ്ഞ രമ?
ആരാണ്? ഇല്ല ഇല്ല ഇല്ല, അവർ ആ ഒരെണ്ണേ കൊണ്ടുവന്നു. വേറെ പലയിടത്തും വെച്ചതായിട്ട് അറിയാം.
ചേട്ടാ അറിയാം.
പോലീസ് വന്ന്.
രമ കൊണ്ടുവരും, ഞാനെടുക്കും, അത്രേ എനിക്കറിയാവൂ. ഇതാണ് ഈ പണയ വായ്പ ഉടമയ്ക്ക് പറയാൻ കഴിഞ്ഞത്. ഇനി കള്ളന്റെ കുമ്പസാരം കേൾക്കണ്ടേ? ഇതിൽ കൂടുതലും ഇല്ല, അറിയില്ല എന്ന വാക്കുകളായിരിക്കും. അതേന്ന് പറഞ്ഞാൽ തീർന്നില്ലേ, അകത്താവില്ലേ? അഞ്ചു വർഷമായി കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അല്ലാ കഥ തുടരുന്നു.
എൻ്റെ വീട്ടിൽ നിന്നോ എൻ്റെ വീട്ടിൽ എൻ്റെ എൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് എന്തോ പൊട്ടോ കൊടിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കായിരുന്നല്ലോ. എൻ്റെ ഒരു എൻ്റെ കയ്യിൽ നിന്നൊന്നും എടുത്തിട്ടില്ല. ഇതെല്ലാം ഞാനാണിത് പറഞ്ഞു കൊടുത്തത്. ഇവരാരും എൻ്റെ അടുത്ത് ചോദിച്ചില്ല. ഞാൻ പറഞ്ഞ സാറേ ഇന്ന ഇന്ന രമാമ്മയുടെ വീട്ടിൽ ഇന്ന ഇന്ന സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അത് എനിക്ക് കച്ചവട സാധനം വന്നതിൽ പണയം വെക്കണതാണ്, അത് തിരിച്ചെടുത്ത് കൊടുക്കേണ്ട സാധനങ്ങളാണ്. അപ്പോൾ ആര് പറഞ്ഞ ഇവർ പറഞ്ഞ അതൊക്കെ വേണം. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചതാണ്, അല്ലാതെ ആരെയൊന്നും കബളിപ്പിച്ചിട്ട് നിനക്ക് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞിട്ട് മേടിച്ച സാധനമല്ല.
മോഷണത്തിൽ സ്വന്തമായി ഒരു ശൈലിയുണ്ട് രാജേഷിന്. ആരെയും അനുകരിക്കാത്ത ഒരു മോഷണതന്ത്രം. പകൽ നേരങ്ങളിൽ ക്ഷേത്രത്തിന് ചുറ്റും അലഞ്ഞുതിരിയും, സാഹചര്യങ്ങൾ മനസ്സിലാക്കും. രാത്രിയോടെ മോഷണതന്ത്രം ആവിഷ്കരിക്കും, അതും ഒരു കള്ളനും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ.
പകല് പോയി നോക്കി വെച്ചിട്ട് ആ സമയങ്ങളാണ് കൂടുതലും ദേവീക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങളിൽ ദേവീക്ഷേത്രങ്ങളാണ് കൂടുതലും ഈ മോഷണം നടന്നിട്ടുള്ളത്. കാരണം ദേവീക്ഷേത്രങ്ങളിൽ തീർച്ചയായിട്ടും പൊട്ടോ അല്ലെങ്കിൽ മാലയോ ചാർത്തൽ മിക്ക ദേവീക്ഷേത്രങ്ങളിലും എന്തായാലും കിട്ടുമെന്ന് അവനൊരു ബോധമുണ്ടായിരിക്കണം.
ദേവീ ക്ഷേത്രങ്ങളോടാണ് താല്പര്യം. അവിടെയാണ് കാണിക്ക ഏറ്റവും കൂടുതൽ ലഭിക്കുന്നതെന്ന് രാജേഷിന് നന്നായി അറിയാം. ദേവീ വിഗ്രഹത്തിൽ അണിഞ്ഞിരിക്കുന്ന പൊട്ടുമുതൽ പുഷ്പമാല വരെ രാജേഷ് അടിച്ചു മാറ്റും. പുലർച്ചെയോടെ കയ്യിൽ തടഞ്ഞ സമ്പാദ്യവുമായി മടങ്ങിപ്പോകും. ക്ഷേത്രമുതൽ ഏറ്റുവാങ്ങാൻ പറഞ്ഞുറപ്പിച്ച പോലെ കുറേ കസ്റ്റമേഴ്സ്.
മോഷണം തന്നെയാണ് പ്രധാനപ്പെട്ട പ്രധാനം. കാരണം ഇപ്പോൾ തെളിയിക്കപ്പെട്ട കേസിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. അത് മദ്യപിച്ചും മറ്റ് ദുർനടത്തിപ്പിന് വേണ്ടിയാണ് ബഹുഭൂരിപക്ഷവും വിനിയോഗിച്ചിട്ടുള്ളത്. അതിന് അവിടെ ഇവിടെയായിട്ട് ആൾക്കാരുണ്ട്, പലരെയും കണ്ടെത്തി വെച്ചിട്ടുണ്ട്.
രാജേഷിനെതിരെ വ്യക്തമായ തെളിവുകളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. പതിനഞ്ചോളം ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നതിൻ്റെ ഫിംഗർ പ്രിന്റുകൾ പോലും പോലീസിന് ലഭിച്ചു. സി സി ടി വിയിൽ അയാളുടെ മുഖം ദൃശ്യമാകുകയും ചെയ്തു. പക്ഷേ ഇത്രയൊക്കെ തെളിവുകൾ നിരത്തിയിട്ടും ഇയാൾ കുറ്റം ഏറ്റിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. നാളെ ജയിലിന് പുറത്തിറങ്ങിയാലും ഇതേ ജോലിയാണ് ചെയ്യേണ്ടതെന്ന് രാജേഷിന് വ്യക്തമായി അറിയാം. കാണാം തുടർന്നുള്ള വിശേഷം.
രാജേഷിന്റെ വീട് പോലീസ് സംഘം വളഞ്ഞു കഴിഞ്ഞു.
നാട്ടുകാർ മുഴുവൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാട്ടുകാരെയും പോലീസുകാരെയും വർഷങ്ങളോളം ഒരുപോലെ ചുറ്റിച്ച ഈ കള്ളനെ ഒന്ന് നേരിട്ട് കാണാനെത്തിയവരാണിവർ. പോലീസ് എത്തുമ്പോൾ മാത്രമാണ് അവരറിയുന്നത് താങ്കളുടെ അയൽക്കാരൻ ഒരു കൊടും കുറ്റവാളിയാണെന്ന്. ഓരോ കണ്ണുകളിലുമുണ്ടായിരുന്നു പറയാൻ മടിക്കുന്ന സത്യങ്ങൾ, രാജേഷിന്റെ വഴിവിട്ട ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ.
നമുക്കതിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടാ. കാരണം ഇവിടെ മാന്യമാണ്, ഇത്ര മാത്രമേ നമുക്കറിയാവുള്ളൂ. കുറേ കാലം ഇവിടെ ഇല്ലായിരുന്നു, ആ ഇതേ അറിയാവുള്ളൂ. ആ ചിലപ്പം വല്ലപ്പോഴും ഇവിടെ വരുന്നത് കാണാം, അത്രയേ ഉള്ളൂ.
പോലീസ് സംഘം വീടും പരിസരവും എല്ലാം അരിച്ചു പറക്കി. പോലീസ് എത്തുമ്പോൾ വീട്ടിൽ രാജേഷിന്റെ അനുജൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യ മകനെയും കൊണ്ട് ഞങ്ങൾ വരുന്നതിനു മുമ്പേ രക്ഷപ്പെട്ടു കഴിഞ്ഞു. എട്ടാം ക്ലാസ്സുകാരൻ ചേട്ടനെ കണ്ട് പകച്ചു നിൽക്കുന്നു. ചേട്ടൻ അനുജനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇത് ചേട്ടന്റെ ചെറിയൊരു തമാശയല്ലേടാ എന്ന വിധത്തിൽ.
അവളെ പോയിട്ട് വിളിച്ചില്ലേ? അമ്മ വിളിച്ചു ചോദിച്ചാ?
ഒരു കള്ള നമ്പറാണ്.
ഏ?
ഞാൻ സ്റ്റേജത്തെന്ന് പറഞ്ഞു. അതാ വിളിച്ചത് വേറെ ആരോ, വേറൊരാളെ. അമ്മയുടെ പറഞ്ഞു
മോഷ്ടിച്ചു കൊണ്ടുവരുന്ന വസ്തുക്കൾ കിണറ്റിൽ തള്ളിയിട്ടുണ്ടോ എന്നൊരു സംശയം. നഖത്തിന്റെ ഇടയിൽ പോലും മോഷ്ടിക്കുന്നവരല്ലേ ഈ വർഗം. ഒന്ന് നോക്കിക്കളയാം. പോലീസ് സംഘം കിണറ്റിന്റെ അരികിലേക്ക് കണ്ണുകൾ പായിച്ചു. എല്ലാം കണ്ടുകൊണ്ട് ഒന്നും അറിയാത്തവനെ പോലെ തൊട്ടടുത്ത് ചെറു ചിരിയോടെ കള്ളനും.
ഒരു കള്ളനും അംഗീകരിക്കത്തില്ല. എന്തായാലും ശാസ്ത്രീയമായിട്ട് ലോകത്തിലെ ഒരാളുടെ ഫിംഗർ പ്രിൻ്റ് പോലെ വേറെ ഒരാളുടെ പ്രിൻ്റ് ഒരിക്കലും വരത്തില്ല. ഇത്രയും കോടാനുകോടി ജനമുള്ളിടത്ത് വരത്തില്ല. നമ്മുടെ കണ്ണിൻ്റെ റെറ്റിന പോലെ, എൻ്റെ റെറ്റിന പോലെ എന്തായാലും ലോകത്തിൽ വേറെ ആരുടെയും ഇല്ല. നമ്മളിപ്പോൾ എവിടെയെങ്കിലും വിദേശ യാത്ര പോകുമ്പോൾ നമ്മുടെ റെറ്റിന പരിശോധന ഇപ്പോൾ പ്രധാനമാണ്. ഫിംഗർ പ്രിൻറ്റും റെറ്റിനയും എന്തുകൊണ്ടാണ്? സമാനതകളില്ല. അതിനിപ്പോൾ സമാനമായിട്ടുള്ള സാധനം വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. അവൻ്റെ പ്രിൻറ്റ്, ഫിംഗർ പ്രിൻറ്റ് ഈ സ്പോട്ടിൽ നിന്ന് കിട്ടി, പല ക്ഷേത്രങ്ങളിൽ നിന്ന് സി സി ടി വി ദൃശ്യം കിട്ടിയപ്പോൾ അതിന് തെളിവല്ല എന്ന് പറയാൻ പറ്റുമോ? ആ അതുപോലും അംഗീകരിക്കാത്ത കള്ളനാണ്. അപ്പോൾ അവൻ്റെ അത്രയ്ക്കുള്ള ഒരു പിന്നെ ഗൂഢമായിട്ടുള്ള ഇത്തരം കടുത്ത മനസ്സ്.
പതിനഞ്ചു ക്ഷേത്രങ്ങളിൽ മോഷണത്തിനിടയിൽ ലഭിച്ച ഫിംഗർ പ്രിന്റുകൾ രാജേഷിൻ്റേതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതും ശാസ്ത്രീയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ കള്ളൻ സമ്മതിക്കുമോ? കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണ്ടേ? കള്ളന് നിൽക്കാനറിയാം. ദേ കേട്ടു നോക്ക്.
ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പക്ഷേ ഞാൻ ഒരു കാര്യം ചെയ്യാം, കേ ഇപ്പം പറയുന്നത് എത്ര മാസം എന്നാണ് പറയണത്. ഇതിപ്പം ഞാൻ ഓരോരോ സാധനങ്ങളും ഞാൻ വെച്ചിരിക്കുന്ന ഡേറ്റുകളുണ്ട് ഡേറ്റുകളുണ്ട്. ഇപ്പം ഈ സംഭവത്തിന് മുമ്പേ ഉള്ള സാധനങ്ങളാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ സംഭവത്തിന് മുമ്പേ ഉള്ള സാധനങ്ങളാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആ ഡേറ്റ് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, ഞാൻ ക്ഷേത്രത്തിൽ കയറിയോ മോട്ടിച്ചോ അന്ന സാധനം തന്നെ ഇവിടെ കൊണ്ടുവച്ചോന്ന് അറിയാമല്ലോ. ആ ഡേറ്റുകൾ വെച്ച് താരതമ്യം ചെയ്യാമല്ലോ. ആ ഡേറ്റെങ്കിലും ഒന്ന് നോക്കണം ആരെങ്കിലും. ഇത് ഡേറ്റ് ഒന്നും നോക്കാതെ എല്ലാം കൂടെ എൻ്റെ ഇതിലായി കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ ഒരു പയ്യനുണ്ട്, എനിക്ക് പയ്യനാണ് കൊണ്ട് തരുന്ന സാധനം.
നിങ്ങളുടെ പറഞ്ഞ മൊഴികൾ വല്ലതും പോലീസ് വിശ്വസിച്ചോ അതോ ഇങ്ങനെ
ഇല്ല, അവർ പറഞ്ഞ ഫേക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
പോലീസ് കള്ളനെയും കൊണ്ട് പാഞ്ഞു. അഞ്ചു വർഷത്തെ കഥകൾ കള്ളന് പോലീസിനോട് പറയാനുണ്ട്. പഴയതും പറഞ്ഞാലും തീരാത്ത കഥകൾ. ഇതുവരെ ഇരുപതോളം കേസുകൾ കള്ളനേറ്റെടുത്തു. ഇത് രാജേഷിന്റെ ചെറിയൊരു മുഖവുര മാത്രം. ഒരു കൊള്ളക്കാരന്റെ വീരസാഹസ കഥകളുടെ പിന്നാമ്പുറ സത്യങ്ങൾ തുടരുന്നു.
മോഷണവും പിടിച്ചുപറിയും സർവ്വ സീമകളും ലംഘിച്ചുകൊണ്ട് മുന്നേറുകയാണ്. സ്വന്തം വീടിന് പുറത്തിറങ്ങാൻ പോലും ഇന്ന് ആളുകൾക്ക് ഭയമാണ്. കൊള്ളയും കൊലയും കള്ളന്മാരുടെ മുദ്രാവാക്യമായി മാറിയിരിക്കുന്നു. ഇത്തരം കള്ളന്മാരെ പിടികൂടുവാൻ സർവ്വ സന്നാഹങ്ങളുമായി പോലീസും കാത്തിരിക്കുന്നു. പക്ഷേ പോലീസുകാരെ പോലും കബളിപ്പിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയുമായി കള്ളന്മാരും മുന്നേറുകയാണ്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, നാം നമ്മെ തന്നെ സൂക്ഷിക്കുക. മറ്റൊരു സത്യത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്, മറ്റൊരു നാട്ടിൽ മറ്റൊരു സത്യത്തിന് പിന്നാലെ.
ഞങ്ങളുടെ വിലാസം: the producer, Secret File, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.